പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി healing മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സഹർഷം സ്വാഗതം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വെള്ളത്തിൻ്റെ ശക്തിയെക്കുറിച്ചിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. watertherapy എന്നൊരു അധ്യായം ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് പറയുവാനാണ് ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്.
വെള്ളത്തിനെ കുറിച്ചിട്ട് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് പ്രാധാന്യം പാചകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം അതിന് ഒരു ദിവ്യ ശക്തി ഉണ്ട് എന്നുള്ളത് നമുക്കാർക്കും അറിയുകയില്ല. കാരണം നമ്മൾ അതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ വെള്ളത്തിന് പ്രധാന പങ്ക് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഞാൻ ഉദ്ധരിക്കാൻ പോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അത്ഭുത വിശേഷങ്ങളെക്കുറിച്ചിട്ട് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എന്തും നേടുവാനായിട്ട് കഴിയുന്ന ഒരു വസ്തുവാണ് വെള്ളം. അതായത് പഞ്ചഭൂതങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണല്ലോ. കാരണം പഞ്ചഭൂതങ്ങളെ നമുക്ക് കുറിച്ചിട്ടറിയാം. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നമുക്ക് വെള്ളത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും ലഭിക്കും. അത് എങ്ങനെയെന്നാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അതായത് ജപ്പാനിലെ ഒരു സയൻറ്റിസ്റ്റ്, അതായത് ജപ്പാനിലെ ഒരു സയൻറ്റിസ്റ്റാണ് മസരു ഇമോട്ടോ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം വെള്ളത്തിനെ കുറിച്ചിട്ട് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ രൂപം നമ്മൾക്ക് അറിയാം, അത് ദ്രാവക രൂപത്തിലാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരു ക്രിസ്റ്റൽ രൂപമുണ്ട് എന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല. ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ മാത്രമാണ് അത് ക്രിസ്റ്റൽ രൂപം പ്രാപിക്കുന്നത് എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. നമ്മൾ വെള്ളത്തിനോട് സംസാരിക്കുമ്പോൾ അതിൽ ക്രിസ്റ്റൽ രൂപങ്ങൾ ഉടലെടുക്കുന്നു അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് മൈക്രോസ്കോപ്പിൽ കൂടിയാണ് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിൻ്റെ ചിത്രങ്ങളെല്ലാം നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. നമ്മൾ വെള്ളത്തിനോട് എന്ത് സംസാരിച്ചാലും അതിൻ്റെ ക്രിസ്റ്റൽ രൂപം മാറുന്നതായിരിക്കും. നമ്മൾ വെള്ളത്തിനോട് thank you പറഞ്ഞാൽ അതിൻ്റെ ക്രിസ്റ്റൽ ഫോമിൽ വ്യത്യാസം വരുന്നതാണ്. നമ്മൾ ക്രിസ്റ്റലിനോട് I love you എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രിസ്റ്റൽ രൂപത്തിന് മാറ്റം വരുന്നതാണ്. നമ്മൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എന്ത് ചിന്തിച്ചിട്ട് പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ അതിനോട് നേരെ സംസാരിച്ചാലും അതിൻ്റെ ക്രിസ്റ്റൽ രൂപത്തിന് വ്യത്യാസം വരുന്നതായിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ നമ്മൾ വെള്ളം ഒരു നിസ്സാര വസ്തുവല്ല. പണ്ട് യേശു ക്രിസ്തു തുപ്പൽ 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 മണ്ണിൽ തുപ്പിയതിന് ശേഷം അത് ഉരുട്ടി കണ്ണിൽ തേച്ച് കാഴ്ചശക്തി കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് അറിയാം. കാരണം പിറവിയിലെ ഒരു കുരുടൻ്റെ ഒരു കഥയാണത്. അദ്ദേഹം നിലത്ത് തുപ്പി ചേറുണ്ടാക്കി അത് കണ്ണിൽ പൂശിയപ്പോൾ എന്തുണ്ടായി? കണ്ണിന് കാഴ്ചശക്തി കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു ഔഷധമാണ് ഈ ജലമെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനത്തോളം വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതെല്ലാം പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ വെള്ളം പോസിറ്റീവായിട്ട് ചാർജ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അതിനോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും? നെഗറ്റീവായിട്ട് മാറുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പാചകക്കാർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുക്കളയിൽ തിക്കും തിരക്കും ചീത്തയും ഇതെല്ലാം പറയുമ്പോൾ അവിടെ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അത് കഴിക്കുമ്പോൾ ആ നെഗറ്റീവ് എനർജിയാണ് ആഗിരണം ചെയ്യുന്നത്. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പ്രിപ്പയർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളം അത് നമ്മുടെ ശരീരത്തിന് ഊർജവും ഉന്മേഷവും ശാന്തിയും ശക്തിയും എല്ലാം നൽകുന്നതാണ്. അതിൻ്റെ ക്രിസ്റ്റൽ രൂപങ്ങൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് പറയുന്നുവോ അത് മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ടും നമ്മൾ ഈ വെള്ളത്തിനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ എൻ്റെ രോഗം മാറട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു കഴിയണമെങ്കിൽ എന്തുണ്ടായിരിക്കും? ഈ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? കൈ വെച്ച് ഗ്ലാസ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൈ പിടിച്ചുകൊണ്ട് നമ്മൾ പ്രയർ ചെയ്യുക. ആ വെള്ളത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. എന്ത് പ്രാർത്ഥിക്കണം? എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ, ഞാൻ നല്ല ആരോഗ്യവാനാണ്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് സമ്പത്ത് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് ധാരാളം സമ്പത്തുണ്ടാകട്ടെ എന്ന് നമ്മൾ ഈ ഇതിൽ പറഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് abundance തൊട്ട് നമ്മുടെ ആരോഗ്യം തൊട്ട് നമ്മുടെ ഏത് ഇഷ്യൂവിനും ഈ നമുക്ക് ഇത് സാധിക്കാവുന്നതാണ്. ഈവൻ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ അല്ലെങ്കിൽ കണ്ണേറ്, അതുപോലെ ശത്രുദോഷം തുടങ്ങിയ എന്ത് കാര്യത്തിനും നമുക്ക് ഈ വെള്ളത്തിൽ ഇങ്ങനെ പറഞ്ഞും കൊണ്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം ലഭിക്കും. നിങ്ങൾ ഇത് ചെയ്ത് പരീക്ഷിച്ച് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാനിത് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യത്തിനും എന്ത് കാര്യത്തിനും നമുക്ക് ഈ വെള്ളത്തിൻ്റെ ശക്തിയെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പണ്ടുള്ള ചില മഹർഷിമാരെ നമ്മൾ കണ്ടിരിക്കും. എന്തായിരിക്കും അവർ ഈ വെള്ളത്തിൽ വെള്ളം കയ്യിലെടുത്തുകൊണ്ടാണ് ശപിക്കുമ്പോൾ എറിയുന്നത്. വെള്ളം എടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് അവർ ആ മന്ത്രം ചൊല്ലുകയോ അല്ലെങ്കിൽ പ്രാർത്ഥന ചൊല്ലുകയോ അല്ലെങ്കിൽ ശാപവാക്കുകൾ പറഞ്ഞിട്ട് എറിയുന്നത്. അതവിടെ വെള്ളമാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നിലം മെഴുകുമ്പോൾ അല്ലെങ്കിൽ സ്ഥലം ശുദ്ധീകരിക്കുമ്പോൾ നമ്മൾ വെള്ളം തെളിക്കാറുണ്ട്, ശുദ്ധ വെള്ളം തെളിക്കാറുണ്ട്. അപ്പോൾ ആ ഭാഗം നമുക്കവിടെ ശുദ്ധിയായിട്ട് കിട്ടും. അപ്പോൾ അത് പോസിറ്റീവ് എനർജിയാണ്. ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ശംഖിലാണ് നമുക്ക് തീർത്ഥം തരാറുണ്ട്. ആ തീർത്ഥം അവിടെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആ തീർത്ഥം നമ്മൾ കഴിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഹെൽത്തിന് അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയെ റിമൂവ് ചെയ്യാനായിട്ട് കഴിയും. വെള്ളത്തിന് അപാരമായുള്ള ശക്തിവിശേഷമുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വെള്ളം. നമുക്കിത് പലർക്കും അറിയില്ല. ഇപ്പം നമ്മൾ അടുക്കളയിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് കഴിക്കുമ്പോഴോ, ഇപ്പോൾ മദ്യം കഴിക്കുന്നവരാണെങ്കിൽ എപ്പോഴും പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തെറി പറഞ്ഞിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുക. ഈ വെള്ളമായാലും ചായയായാലും കാപ്പിയായാലും മദ്യമായാലും എന്ത് തന്നെയായാലും ദ്രാവകമാണ്. അപ്പോൾ അതിൻ്റെ ക്രിസ്റ്റൽ രൂപങ്ങൾക്ക് എന്തായാലും വ്യത്യാസം വന്നിരിക്കും. അപ്പോൾ നമ്മളിത് മനഃപൂർവ്വം ഇത് അറിയാതെ കൊണ്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുക. നമ്മൾ വെള്ളം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, പണ്ട് ക്രിസ്ത്യൻ ചർച്ച് സ്കൂളുകളിലെല്ലാം പ്രത്യേകിച്ച് കന്യാസ്ത്രീ മഠങ്ങളിലെല്ലാം പ്രാർത്ഥന ചെല്ലാറുണ്ട്. ആ ഒരു പോസിറ്റീവ് വൈബ് നമ്മളിലേക്ക് ലഭിക്കുന്നതാണ്. കുട്ടികളത് ആ അതോടുകൂടി അത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ വെച്ച് പാകം ചെയ്തിട്ടുള്ള ഭക്ഷണം നെഗറ്റീവ് ആണെങ്കിൽ പോലും നമ്മൾ കഴിക്കുന്ന നേരത്ത് ഇതൊന്ന് ബ്ലെസ്സ് ചെയ്തുകൊണ്ട്, ഈ വെള്ളത്തിനെയും ഭക്ഷണത്തിനെയും ഒന്ന് ബ്ലെസ്സ് ചെയ്തുകൊണ്ട് അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ആ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ആഗിരണം ചെയ്യുവാനായിട്ട് അതിന് കഴിയുമെന്നുള്ളത് ഒരു സത്യാവസ്ഥ മാത്രമാണ്. നിങ്ങൾക്കിത് നന്നായിട്ട് പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ ഈ വിളയാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് വാസ്തുവിൽ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിൽ നമ്മുടെ കുടുംബത്തിലാർക്കെങ്കിലും ശത്രുദോഷങ്ങളോ അല്ലെങ്കിൽ കണ്ണീർ ദോഷമോ എന്തെങ്കിലും വിഷം, കൈവിഷം പോലത്തുള്ള എന്തെങ്കിലും അംശങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇത് പ്രാർത്ഥിച്ചും കൊണ്ട് നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യുവാനും നെഗറ്റീവ് എനർജിയെ ന്യൂട്രലൈസ് ചെയ് ന്യൂട്രലൈസ് ചെയ്യുവാനും നമുക്കിത് കഴിയുന്നതാണ്. വളരെ ഉപകാരപ്രദമായുള്ള ചില കാര്യങ്ങളാണ് വെള്ളത്തിനെ കൊണ്ട് നമുക്ക് ചെയ്യാവുന്നത്. നമുക്കൊരു സുഹൃത്തിനെ പോലെ നമുക്ക് വെള്ളത്തിനോട് ഇരുന്ന് സംസാരിക്കാം. പോസിറ്റീവായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കയറുന്നത്. നെഗറ്റീവായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയാണ് അതിൽ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് എനർജി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അതിൽ പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, പ്രോഗ്രാം ചെയ്യുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ ആ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള പറയുക, അതിലേക്ക് നോക്കിക്കൊണ്ട് പറയുക, അല്ലെങ്കിൽ കൈ കൊണ്ട് പിടിച്ചുകൊണ്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കൊണ്ട് വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കഴിയണമെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ചിത്രങ്ങൾ പോസിറ്റീവും നെഗറ്റീവും ആ ക്രിസ്റ്റലിൻ്റെ രൂപത്തിൻ്റെ കാര്യങ്ങൾ ഇതിൽ ഇട്ടു തരാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരുടെ ഗുണത്തിന് മാത്രം ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞു, വെള്ളം എടുത്തിട്ട് ശപിക്കരുത്. ശപിച്ചു കഴിഞ്ഞാൽ ശാപം ഏൽക്കുമെന്ന് മാത്രമല്ല, അതിൻ്റെ പണി നമുക്ക് തിരിച്ചു വരുന്നതാണ്. അതായത് കാരണം പ്രകൃതിക്കൊരു തത്വമുണ്ട്, പോസിറ്റീവും നെഗറ്റീവും സന്തുലിത സന്തുലിതാവസ്ഥയിൽ പ്രാപിക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് അവിടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ അവിടെ നെഗറ്റീവായി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടി ബാലൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഇത് നമ്മളിലേക്ക് തിരിച്ചു വരും. അവിടെ നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിലേക്കും നെഗറ്റീവ് തിരിച്ചു കിട്ടും. അതായത് സയൻസിൽ ഒരു വാക്യമുണ്ടല്ലോ, for every action there is equal and opposite reaction. നമ്മളത് ഒരിക്കലും വിസ്മരിച്ചുകൂടാ. നമ്മൾ ഓരോ ചെയ്യുന്ന പ്രവൃത്തികൾക്കും കർമ്മങ്ങൾക്കും അതിൻ്റെ അതേ ശക്തിയിൽ നമുക്ക് തിരിച്ചടി കിട്ടുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്, കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് പോസിറ്റീവായിട്ട് വരും. അപ്പോൾ ബാലൻസിങ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അൺബാലൻസ് ചെയ്യുവാനായിട്ട് ഒരിക്കലും നമ്മുടെ പ്രപഞ്ചം തയ്യാറല്ല. ഇങ്ങനെ അൺബാലൻസിങ് വരുമ്പോഴാണ് നമ്മുടെ പ്രകൃതിയിൽ മഹാദുരന്തങ്ങൾ, അതായത് വെള്ളപ്പൊക്കമുണ്ടാവുക, അതുപോലെ തന്നെ മറ്റുള്ള ദുരന്തങ്ങൾ, കൊടുങ്കാറ്റുണ്ടാവുക, സുനാമി ഉണ്ടാവുക, അതുപോലെ തന്നെ മലയിടിയൽ, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാകുന്നത് അത് തന്മൂലമാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രപഞ്ചത്തിൻ്റെ ഒരു സത്യമുണ്ട്, പ്രപഞ്ചത്തിൻ്റെ ഒരു രീതിയുണ്ട്, അതിന് വിപരീതമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് നമുക്ക് ദോഷമായിട്ടാണ് സംഭവിക്കുക. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് മാനിഫെസ്റ്റും ചെയ്യാനും, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും, ഇന്ന കാര്യം എന്നില്ല, നമുക്ക് എന്ത് കാര്യത്തിനും, ഇപ്പോൾ രോഗങ്ങൾ മാറാനാണെങ്കിൽ, ഇപ്പോൾ പനിയാണെങ്കിൽ പനിക്ക് മാറാനായിട്ട് നമുക്ക് ഇത് ഇതിൽ പ്രയർ ചെയ്തുകൊണ്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഈ പ്രയർ ഈ പനിക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വെള്ളം നെറ്റിയിലാണ് ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ കമിഴ്ന്ന് കിടന്ന നമ്മുടെ മൂലാധാരത്തിൽ, അതായത് നട്ടെല്ലിൻ്റെ അടിഭാഗത്ത് നനച്ചിടാം. അതുപോലെ തന്നെ നട്ടെല്ലിൻ്റെ പിൻഭാഗത്ത് സെൻട്രലായിട്ട്, അതായത് മണിപൂരക ചക്രം, ഹാർട്ട് ചക്രയുടെ ഒക്കെ ഇടയിലായിട്ട് നമുക്ക് തുണി നനച്ചിടാം. പനി പെട്ടെന്നായിട്ട് കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരു ഇന്ദ്രജാലം തന്നെയാണ് നമ്മുടെ ഈ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ചികിത്സയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സപ്പ് ചെയ്താൽ മതി. WhatsApp number eight two eight one six five two nine double four ആണ്. ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ വിളിക്കേണ്ടതില്ല. കോൾ വിളിച്ചാൽ ചിലപ്പോൾ എടുത്തു എന്ന് വരില്ല. ചിലപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം വിളിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എനിക്ക് എടുക്കാൻ കഴിയുക, ചിലപ്പോൾ ഞാൻ തിരക്കായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഞാൻ നൽകുന്നതാണ്. എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം. Thank you.
If you like this video, subscribe it and share it. Thank you.